ചിന്നു welcome ലൈവിലേക്ക്. ചിന്നു ചിന്നു ഒന്ന് ഫുള്ള് തിരക്കേടോ. രാവിലെ ഇവിടുന്ന് ഒരു 9:30 ടൗൺ 9:15-ഒക്കെ ആകുമ്പോൾ പോയതാ ലുലു മാളിലേക്ക് കോഴിക്കോട്. ഹൈമാദിയമ്മ ഹായ് അമ്മ, ലൈവിലേക്ക് സ്വാഗതം. നമുക്ക് ബ്ലൂ തരട്ടോ, ഞാൻ എല്ലാവർക്കും ബ്ലൂ കൊടുക്കും. പിന്നെ അമ്മ സുഖാണോ? കുറെ കാലം ഞാൻ അമ്മയുടെ ലൈവിലൊക്കെ വരാറുണ്ട് കേട്ടോ. അമ്മ അങ്ങോട്ട് എന്നാൾ വന്നിരുന്നവരെ ഒക്കെ എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. ഞങ്ങളെന്നാ അമ്മ ഫുള്ള് തിരക്കിലേനി. ലൈക്ക് അടിച്ചു തരണം. Thank you അമ്മ, thank you thank you. പിന്നെ എന്തൊക്കെയാ അമ്മ, ഇന്നലെ ലൈവിൽ കുറെ ആൾക്കാരുണ്ടായില്ല. ഫസലുണ്ടായിരുന്നു, ഫസലിനെ ഹായ് ഫസലൊക്കെ വിളിച്ചിനി. പിന്നെ അറിയാത്ത കുറെ ആൾക്കാരുണ്ടായി. ആർക്ക് ഷീബ ചേച്ചി ഞാൻ വന്നപ്പോ പോവുകയാണ് പറഞ്ഞു ഞാൻ അമ്മയുടെ ലൈവിൽ വന്നപ്പോ. നമ്മളെ ചിന്നു ഉണ്ട് കേട്ടോ അമ്മ ലൈവില്. ചിന്നു ഹായ് ഹായ് പറഞ്ഞിട്ടുണ്ട്, ലൈക്ക് ഇട്ടിട്ടുണ്ട്. നെറ്റ് തീർന്നു അമ്മ. പോയിന് കോഴിക്കോട്. അപ്പോൾ അവിടുന്ന് 2 മണിക്കൂർ ലൈവ് ഇട്ട് 2 മണിക്കൂർ നെറ്റ് കഴിഞ്ഞു പോയി. ഇന്നിപ്പോൾ വൈഫിന്റെ ഫോണിൽ നിന്ന് വൈഫൈ എടുക്കുക, എന്നിട്ടാണ് ലൈവ് ചെയ്യണത്. ചിന്നു അമ്മയെ വിളിക്കുന്നുണ്ട് കേട്ടോ. അമ്മയെ നമ്മളെ ചിന്നു ഉണ്ട് കേട്ടോ ലൈവില്. അമ്മയെ വിളിക്കുന്നുണ്ട്. ഇവിടെ ചിന്നു സ്നേഹം തരുന്നുണ്ട്. ചിന്നു ഫുഡ് കഴിച്ചോ? പ്രസു പ്രസന്റ് ചേച്ചീന്റെ വീട്ടിലാണ് പറഞ്ഞത്. അവിടുന്ന് ലൈവ് ചെയ്തിരുന്നു. ഞാൻ കയറി കുറച്ചുനേരം. അറിയുന്നവരാരും വരാറില്ലാറുണ്ടോ? ഓക്കെ ഓക്കെ. ഫസലുണ്ടായിരുന്നു, ഫസലുണ്ട്. പിന്നെ നമ്മളെ അമ്മേന്റെ ആരോ ഉണ്ടല്ലോ, എന്താ എന്ത് കേളാണ്, സെലിബ്രിറ്റികളോ, അവളുണ്ടായിരുന്നു. ഷീബ ചേച്ചി ഉണ്ടായിരുന്നു. അവരൊക്കെ ഹായ് എന്ന് പറഞ്ഞു, അവരോട് ഹായൊക്കെ പറഞ്ഞു. പിന്നെ അമ്മേന്റെ അമ്മ ഇടയെ ചോദിക്കണ കേട്ടോ. അവര് കൊണ്ട് പറഞ്ഞ് മോളെ വീട്ടിലാണൊക്കെ പറഞ്ഞ്. പിന്നെന്തൊക്കെയാ അമ്മ ലൈവൊക്കെ അടിച്ച് പൊളിച്ച് പോകണ്ടല്ലോ. ഇന്നലെ കുറെ ആൾക്കാരുണ്ടല്ലോ അമ്മ, 70-80 ആൾക്കാരെ ലൈക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അമ്മന്റെ. പിന്നെ മോളി ചേച്ചീന്റെ ലൈവ് ഇപ്പൊ 8 മണിക്ക് തുടങ്ങും പറഞ്ഞു. നമ്മളെ പ്രസു ഒന്ന് കയറണം. പ്രസു മോളി ചേച്ചീന്റെ ലൈവിൽ അമ്മ പോകാറുണ്ടോ? ചിന്നു എന്താ വിശേഷങ്ങൾ പറയണോ ചിന്നു, എന്തൊക്കെയുണ്ട്? പ്രസുവിന് ലൈവ് പോയിനാ പ്രസുവിന്റെ ലൈവില്?
ചിന്നു ആ പോയിരുന്നു പറഞ്ഞു. ഓക്കെ ഓക്കെ ചിന്നു, പിന്നെ എന്തൊക്കെയുണ്ട്? ലൈവ് ചെയ്യട്ടോ, ലൈവ് ചെയ്യാതിരിക്കണ്ട. ലൈവ് ചെയ്താലേ വാച്ച് അവർ കൂടുള്ളൂ. നമ്മളെ അമ്മനോട് ചോദിച്ചോക്ക്, ലൈവ് ചെയ്താലേ മോണിറ്റേഷൻ ആവുള്ളൂ. ഞാൻ ചിന്നു പറഞ്ഞു ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്, അതാ മെസ്സേജ് കുറഞ്ഞ. ഓക്കെ ഓക്കെ ചിന്നു ചപ്പാത്തി ഉണ്ടാക്കിയോ? പുതിയ പുതിയ ആൾക്കാരാണ് ഉള്ളത് പറഞ്ഞിട്ട്. ഓക്കെ ഓക്കെ അമ്മേ, പുതിയ ആൾക്കാരാണല്ലോ ഉള്ളത്. പിന്നെ നമ്മളെ ഷീസ് ബ്രോ കണ്ണൂരുകാരൻ വന്നിട്ടോ നമ്മളെ ഇതിൽ. അപ്പോൾ അവൻ പറഞ്ഞ് കുറേ ആൾക്കാരൊക്കെ ഭയങ്കര കമ്പനിയൊക്കെയാണ്, പിന്നെ എല്ലാവരും മോണിറ്റേഷൻ ആയി കഴിഞ്ഞപ്പോൾ യാതൊരു ബന്ധവുമില്ല, എല്ലാവരും പോയി എന്നൊക്കെ പറഞ്ഞ്. മോണിറ്റേഷൻ ആവണവരെങ്ങനെ ഉണ്ടാവും, മോണിറ്റേഷൻ ആയി കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല എന്നൊക്കെ നമ്മളെ ഷീസ് ബ്രോ പറഞ്ഞിട്ടോ. സംഭവം ശരിയാണോ അമ്മേ? പണ്ട് അമ്മന്റെ ലൈവിലും കുറേ ആൾക്കാർ വരാറുണ്ടായിരുന്നു. പ്രസു ആ 100-ൽ മേലാണ് ലൈവ് ലൈക്ക് കിട്ടാറുണ്ട്. അടിപൊളി ലൈവ് ഇനി നമ്മളെ അമ്മന്റെ ലൈവ്. ഇപ്പം കുറച്ച് കാലമായിട്ട് ലൈവിൽ ആൾക്കാരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ടൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ വേറെ ലൈവിൽ പോയപ്പോൾ ഒരു പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ആൾക്കാർ ലൈവിൽ വളരെ കുറവാണ് വരാറുള്ളത് ഒക്കെ പറഞ്ഞ്. അമ്മ ഫുഡ് കഴിച്ചോ? ഞാൻ ഫുഡ് കഴിച്ചിട്ടമ്മ ഞാൻ വന്ന്. Shees bro thank you bro, വന്നതിന് ഒരുപാട് നന്ദി. ലൈവിലേക്ക് സ്വാഗതം. ചങ്കേ ചങ്കേന്ന് ഫുള്ള് തിരക്കായിരുന്നു ചങ്കേ. രാവിലെ പോയതാണ് ലുലു മാളിൽ. അവിടെ പോയി ഒരു വൈകുന്നേരം ആകുമ്പോൾ എത്തി. പിന്നെ പെങ്ങളെ വീട്ടിലാക്കി കൊടുത്ത്. അമ്മ പറയണ്ടേ അങ്ങനെ തന്നെയാണ് എന്ന്. ബ്രോനോട് ബ്രോന്റെ കാര്യം, ഷീസ് ബ്രോന്റെ കാര്യം പറയട്ടെ അമ്മനോട്. ഇങ്ങനെ ലൈവ് മോണിറ്റേഷൻ ആണവരെല്ലാവരും ഉണ്ടാവും, അത് കഴിഞ്ഞ് ആരും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ അമ്മ പറഞ്ഞു അങ്ങനെ തന്നെയാണ് പറയണ്ടേ. ഷീസ് ബ്രോ ഹായ്, അമ്മമ്മയെ വിളിക്കണ്ടേ, ചിന്നു വിളിക്കണ്ടേ. ചിന്നു 100 ആയുസാണല്ലോ ഇപ്പൊ ചങ്ക് പറഞ്ഞതേ ഉള്ളൂ സാസിനെ പറ്റിന്ന്. ചിന്നു വന്നിട്ട് കേട്ടോ. ചിന്നു നമ്മളെ ഹൈമാവതിയമ്മ വേഗം എത്തിയിട്ട് കേട്ടോ ലൈവ് തുടങ്ങിയപ്പോ. അമ്മയോട് ഒരുപാട് സ്നേഹം കേട്ടോ അമ്മ. പ്രസിഡന്റ് ചേച്ചിന്റെ വീട്ടിൽ പോയതാണ് അമ്മ, പോയതാണ് പറഞ്ഞു. ഇപ്പൊ ലൈവ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താവണ അറിയില്ല. ഷിബ്രോ പറയണ്ടേ ആയുസ് അത് എനിക്ക് ചോദിക്കുന്നുണ്ട് കേട്ടോ. ചങ്കേ പിന്നെ എന്തൊക്കെയാണ്, സുഖല്ലേ അവിടെ? ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നോ? വർക്കിൽ പോയിരുന്നോ? ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ലുലു അല്ല രാവിലെ ലുലുന്ന് ലൈവ് ഇട്ടപ്പോൾ ചങ്ക് വന്നിരുന്നു. അടിപൊളി. വീഡിയോ നമ്മളെ ദേവുവിന്റെ ചാനൽ ഞാൻ പറയാം, മോണിറ്റേഷൻ കട്ടായ ചാനലില്ലേ, അതൊക്കെ ആദ്യം ലൈവ് ഇടാതെയാണ് കേട്ടോ മോണിറ്റേഷൻ ആയത് ചാനല്. ആ ലൈവിൽ വീഡിയോ ഇട്ടാൽ കുറേ ആൾക്കാർ കുറവൊരു 300-200 ആൾക്കാർ കാണാറുണ്ട് കേട്ടോ. പക്ഷെ ദേവുട്ടന്റെ ചാനൽ വീഡിയോ ഇട്ടിട്ട് ഒരു 100-ന് മേലോട്ട് പോകില്ല, 50 30 60 70 ആ ലെവലിലൊക്കെ പോണത് വീഡിയോ ഒക്കെ. അങ്ങനെ ആയാൽ എപ്പോഴാണ് മോണിറ്റേഷൻ ആകാൻ പടച്ചോനറിയാം. മോണി ആയതും ചിലരുടെ സ്വഭാവം മാറും പറഞ്ഞിട്ടോ. അത് ചങ്ക നമ്മളെ ചിന്നുവിനെ പറ്റി പറഞ്ഞാണോ?
ഞാൻ ചങ്ക നമ്മളെ ദേവുട്ടന്റെ ചാനൽ, ദേവുവിന്റെ ചാനൽ മോണിറ്റേഷൻ ആയിട്ട് ഒരു 6 മാസം ഇങ്ങനെ പോയതേനി. നമ്മൾ അതേപോലെ തന്നെയാണ് പോയത്, ഒരു കുഴപ്പമൊന്നുമില്ലാതെ പോയതേനി. ഞങ്ങൾ പിന്നെ അതിൽ ലൈവ് ഒന്നും ഇടാറില്ല കേട്ടോ. ദേവുവിന്റെ ചാനലിൽ ലൈവ് ഒന്നും അങ്ങനെ ഇട്ടില്ല. ഒരു യാത്രകൾ പോകുമ്പോൾ വെറുതെ വണ്ടിന്നോ അല്ലെങ്കിൽ പുതിയ സ്ഥലങ്ങൾ കാണുമ്പോഴൊക്കെ ലൈവ് ഇടാറുള്ളൂ. ഇപ്പോൾ ഇത് മോണി ഇട്ടേഷൻ മോണി ആവണമെന്ന് എനിക്ക് ഭയങ്കര വാശിയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ലൈവ് ഇടണേ. കാരണം ദേവുവിന്റെ ചാനൽ എന്റെ ഒരു അബദ്ധം കൊണ്ടുമാണ് അത് പോയത്. ഭാര്യ ഒന്നും പറയാത്തത് നോക്കണ്ട, ഞാനൊരു വീഡിയോ ഇട്ട് അത് റീയൂസർ കണ്ടന്റ് കിട്ടി, അത് പോയി. എന്താ ചെയ്യാ, അല്ലെങ്കിൽ ഇപ്പൊ 2-3 പ്രാവശ്യം ഡോളർ വാങ്ങേണ്ട ടൈം കഴിഞ്ഞ്. ചങ്കേ ഞാൻ വരാ, എവിടെ പോവാൻ ചോദിക്കുന്നു മെസ്സേജ് കഴിഞ്ഞ് ചങ്കേ. ഞാൻ എവിടെ പോയില്ലേ, ലുലു പോയി ലൈവ് ഇട്ട് 2.5 മണിക്കൂറിനടുത്ത്. പിന്നെ വന്നതിന് ശേഷം കുറേ നേരം ഫോണ് കളിച്ചിരുന്ന് തീർന്ന്. ഞങ്ങൾ പിന്നെ കുറച്ച് അങ്ങോട്ട് 2-3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഫ്രീ ആണ് കേട്ടോ. വയനാട്ടിൽ 5G free ആണ്. ഇവിടേക്ക് 5G ഉണ്ട്, പക്ഷേ ഇതില്ല, 5G free വന്നില്ല ഇവിടേക്ക് ഈ ഏരിയയിൽ. ചിന്നു ചിരിക്കുന്നുണ്ട് കേട്ടോ. ചിന്നുവിനെ പറ്റി പറഞ്ഞു കേട്ടില്ലേ, മൂണി ആയി കഴിഞ്ഞാൽ ചിലരുടെ സ്വഭാവം മാറും എന്ന് പറയുമ്പളേ ഷിബ്രോ കേട്ടോ. ചങ്ക നമ്മളെ ചിന്നു അങ്ങനൊന്നുമില്ല, ചിന്നു പാവാണ്. ചിന്നുട്ടി അങ്ങനെ നല്ല സ്നേഹമുള്ള കുട്ടിയാണ്, പറഞ്ഞ വാക്കുകൾ പാലിക്കും. ചങ്ക നമ്മളെപ്പോഴും കൂട്ട് കമ്പനി ഉണ്ടാവും. പിന്നെ ചിന്നൊന്ന് പറഞ്ഞു കേട്ടല്ലോ, നമ്മളെ ഗ്രൂപ്പ് തുടങ്ങിയ ശേഷം ഭയങ്കര ഹാപ്പിയാണ്. കാരണം hi bro, welcome to live. ഇയാളെന്റെ ലൈവിൽ വരുന്ന ആളാണ് കേട്ടോ. അത് ഏതാ ഭാഷ ഷീബ്രോ നോക്കിയാ, ചിന്നു നോക്കിയാ. Hi, how are you, welcome bro. ഇതേതാ ഇംഗ്ലീഷ് പറഞ്ഞ എനിക്കറിയാം. ഹേമാവതി അമ്മേ, ഇതേതാ ഭാഷ അറിയോ? Welcome welcome bro, hi, like like. ഞാൻ ഇയാളെ ലൈവ് പോയി മലയാളത്തിൽ ടൈപ്പ് ചെയ്യും, എന്നിട്ട് ഞാൻ ഇയാളെ നോക്കിക്കൊണ്ട് കളിപ്പിക്കും. ഇത് ഏതാ സംഘം ചിന്നു അത് വായിച്ചു നോക്കി. എല്ലാവരും വീഡിയോ കാണുക എന്ന് കാണാൻ ഞാൻ കാണുന്നവർ വന്നാൽ തന്നെ എനിക്ക് ഒരുപാട് വ്യൂസ് കിട്ടണം. ആ, എല്ലാവരും വീഡിയോ കാണണം. ഞാൻ കാണുന്നവർ വന്നാൽ തന്നെ എനിക്ക് ഒരുപാട് വ്യൂസ് കിട്ടേണ്ടതാണ് പറഞ്ഞിട്ടുണ്ട് ഹൈമാവതി അമ്മ. അത് സംബന്ധിച്ചാണ് നമ്മളെ ഷോർട്ട്, എല്ലാവരും ഷോർട്ടാണ്, വീഡിയോ കാണില്ല വന്നിട്ടുണ്ട്. എന്നോട് പറയാറുണ്ട്. ഞാൻ ഒരു പറയുന്ന പേര് മോണിറ്റേഷൻ ഒക്കെ ആയതാണ്. ഞാൻ അവരുടെ ലൈവ് പോകും. ഞാൻ ലൈവ് തുടങ്ങാൻ മുമ്പ് കുറേ കാലം ഓരോ ലൈവിലൊക്കെ പോകലുണ്ട്. അപ്പോൾ അവർ പറയും, സൈത്തേക്ക് ഒരു ഫോണുള്ളൂ, രാത്രി മക്കൾക്ക് പഠിക്കാനും കൊടുക്കണം, അപ്പൊക്ക് സൈത്തിന്റെ ലൈവിലൊന്നും വരാൻ കഴിയില്ല, പക്ഷെ ഞാൻ നിന്റെ ഷോർട്ടൊക്കെ കണ്ട് ലൈക്ക് ഇടാറുണ്ട് പറഞ്ഞ്. ഷോർട്ട് കണ്ടിട്ട് കാര്യമില്ലല്ലോ, വീഡിയോ അല്ലേ കാണേണ്ടത്. ഞാൻ അങ്ങനെ പറയണം വിചാരിച്ച്, പിന്നെ ഞാൻ പറഞ്ഞില്ല, എന്തോ ആയിക്കോട്ടെ വിചാരിച്ച്. ചിന്നു പണി കിട്ടിയായിരുന്നു കേട്ടോ. ആർക്ക് ചിന്നു?
അങ്ങനെ കുറെ കഷ്ടപ്പെട്ട മോണിറ്റേഷൻ ആവാൻ. ദേവുട്ടന്റെ ഒരു 2-3 വീഡിയോ 3 എമ്മിന്റെ അടുത്ത 2.5 എമ്മിന്റെ അടുത്തായിട്ടുണ്ട്. അങ്ങനെ ആയിട്ടുണ്ട്. ഈ ഹാഫ് മോണിറ്റേഷൻ ഇതിങ്ങനെ ഷോർട്ട് കൊണ്ട് ചിലപ്പോൾ ആവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ എന്നാലും 10 എം പിന്നെ ആവണ്ടേ, 6 4 7 എമ്മും കൂടി പിന്നെ കിട്ടണ്ടേ, അത് പണിയായിരിക്കും. ഷിബ്രോ ഷിബ്രോ സാസ ഈ കണ്ടോ ഓരോരുത്തർ നമ്മളെ വീഡിയോ നമ്മളറിയാതെ ഇട്ടിട്ട് കൊച്ചി രാജ ഇല്ലേ ദിലീപിന്റെ ആ പടത്തിലെ പാട്ടൊക്കെ ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട് ഓരോരുത്തർ. നല്ല വ്യൂസ് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ, 1000-ന് മേലെ വ്യൂസ് ഒക്കെ കിട്ടുന്നുണ്ട്. എന്താ ചെയ്യാ നമ്മളിപ്പോ എന്താ പറയാ, നടക്കട്ടെ, എങ്ങനെയൊന്ന് രക്ഷപ്പെട്ടു പോയിക്കോട്ടെ. സുഷുംബി വാട്സപ്പിൽ തള്ളി മറിക്കുകയല്ലേ അറിഞ്ഞിരിക്കണ്ടേ. സാസ് പറഞ്ഞ് ചിന്നു മോളെ അത് എല്ലാവരോടും ഷോർട്ട് ചെയ്യാൻ എന്നോട് പറഞ്ഞു. ഷോർട്ട് നമുക്ക് 3000 4000 കാര്യമില്ല, നമ്മള് വായോട് കൂടെ തന്നെ കാണണ്ടേ. അത് ഞാൻ അവരോട് പറയണം വിചാരിക്കണ്ടേ. Hi Jasmine, welcome to my Tinkle Tinkles. Hi hi my. അമ്മ പറഞ്ഞിട്ട് ഫോട്ടോ ഓക്കെ അമ്മ പോയിക്കോളൂ, ഞാൻ വരട്ടെ അമ്മ ലൈവില് വരണ്ടേ, കുറച്ച് നേരം നിൽക്കണ്ടേ കേട്ടോ. ഈ ലൈവ് കഴിഞ്ഞിട്ട് വരണ്ടേ. എന്തായാലും ഞാൻ 9 മണിയാകുമ്പോഴേക്കും ലൈവ് നിർത്തുട്ടോ. 9 മണി 9 അല്ല അമ്മ തുടങ്ങുമ്പോഴേക്കും ഞാൻ നിർത്തുട്ടോ, വരണ്ടേ. സാസ് പറയണ്ടേ നിങ്ങൾക്കെല്ലാം ആരെങ്കിലും എടുത്ത് ഇടുന്നു, നിങ്ങളെയൊക്കെ ആരെങ്കിലും എടുത്ത് ഇടുന്നുണ്ടല്ലോ അത് ചിരിക്കണ്ടേ. എന്താ ചെയ്യാ ഞങ്ങൾക്ക്. എന്നാളൊരു വീഡിയോ ഞാൻ വേറെ എടുത്തിട്ട് അതെന്താ ഭയം കൊണ്ട് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, അല്ലെങ്കിൽ ആ ഡയലോഗ് മുഴുവൻ ഓൾറെഡി ആ കുതിരാട്ടം പപ്പുവിന്റെ ഡയലോഗ്. ഇത് ആരോ ഒരാൾ വന്നിട്ടുണ്ട്. Tinkle tinkle my things. Hi hi, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ചാനലാണെങ്കിൽ ബ്ലൂ കേട്ടോ, ചാനലല്ലേ ചങ്കേ കൊടുത്തേ. കമന്റ് നമുക്ക് പ്രശ്നമില്ല, ഇടാണ് കേട്ടോളി. 1 ബ്ലൂ തന്നിട്ടോ. ചെയ്യാലോ എല്ലാരും ചിന്നു നമ്മളെ മൈ ടിങ്കിളിൽ നിന്ന് കൂട്ടാക്കണം കേട്ടോ. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാക്കണേ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ഞാൻ ചെയ്യാം. ജാസ്മിനെ പുതിയൊരാൾ വന്നിട്ടുണ്ട് my tinkle, അതിനൊന്ന് പോയി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിൻ ചെയ്യാൻ പറ്റും, ചെയ്യാം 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 കേട്ടോ, ചെയ്യാം. കുറെ നമ്മൾ കുറച്ച് ആളും കൂടി വരാണ്ട് ഈ പോവില്ല, ഞാൻ ചെയ്യാം. കുറച്ചേരം നിൽക്കില്ല ലൈവില്, ഞാൻ ചെയ്യാം. വേറെ ചെയ്യില്ല, ഞാൻ ചെയ്യാം. ജാസ്മിൻ എന്നാ ഞാൻ പോകുന്നു, ഞാൻ പിന്നെ വരാം. ജാസ്മിനെ പോകല്ലേ, വന്നിട്ടല്ലേ ഉള്ളൂ. ജാസ്മിൻ എന്ന് ഫുള്ള് തിരക്കായി. ജാസ്മിൻ എന്ന് ലുലുമാള് പോയി കുറേ സാധനം വാങ്ങി വരുമ്പോ രാത്രി വൈകുന്നേരമായി. അതുകൊണ്ട് കേട്ടോ ഒന്നും വിചാരിക്കണ്ട. അല്ലെങ്കിൽ ഞാൻ ലൈവ് ചെയ്തിരുന്നില്ല, തിരക്ക് വർക്കിലായിരിക്കല്ലേ. അപ്പൊ ജസാസ് പറയണ്ടേ, ഇവരൊക്കെ പേടിച്ച് പുറത്തിറങ്ങാൻ വയ്യാതെ ആയി പറഞ്ഞിട്ട് ചിന്നു ചിരിക്കണ്ടേ. ഹായ് ഷായ്, എന്തൊക്കെയുണ്ട്, സുഖാണോ? തിങ്കള നമ്മളിവിടെ ഇപ്പൊ കുറച്ച് ആൾക്കാരുള്ളൂ, എല്ലാവരും പോയി അങ്ങോട്ട് സബ് ചെയ്തേക്ക് എല്ലാവരും കേട്ടോ. ചിന്നു കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. My ടിങ്കിളിനെ thank you പറഞ്ഞു കേട്ടോ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് സബ് പിൻ ചെയ്യാം കേട്ടോ. എന്തായാലും എന്നെ പിൻ ചെയ്യില്ല. എവിടെയാ പ്ലേസ് ചോദിക്കണ്ടേ? ഞങ്ങൾ കോഴിക്കോടാണ് കേട്ടോ. കോഴിക്കോട് കടലുണ്ടിയാണ് കേട്ടോ. എനിക്ക് വേറെ ചാനൽ കൂടി ഉണ്ട്, സജിത് ബ്രോ കാലിക്കറ്റ്. അതൊന്നും ഞാൻ സബ് തരണ്ട കേട്ടോ. ഇപ്പൊ എത്ര സബ്ബായി മൈ ടിങ്കിളെ? എവിടെയാ എത്രയായി പറയൂ? ആറാൾക്കാരുണ്ടല്ലോ. എല്ലാവരും ലൈവിൽ ലൈക്ക് ഇട്ട് കയറി വരും കേട്ടോ. ഞങ്ങൾ കോഴിക്കോടാണ്. സുഖല്ലേ ചോദിക്കുന്നുണ്ട് ഷാഹിൻ സായിനെ. സുഖാണ്, കുഴപ്പമൊന്നുമില്ല. എന്ന് കോഴിക്കോട് പോയി കുറെ സാധനങ്ങൾ ലുലുമാളില് ലാസ്റ്റ് സീനുന്ന ഓഫറിന്റെ. അപ്പൊ ഇന്ന് കുറെ വൈഫിനെയും മക്കളെയും പിന്നെ പെങ്ങളൊക്കെ പോവാന്ന് ഞങ്ങളെല്ലാരും കൂടി ലുലു പോയി കുറെ സാധനമൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. എന്ത് ഫ്രീ ടൈമിൽ ഓട്ടോ ഓടിക്കും, അങ്ങനെയൊക്കെ തട്ടിമുട്ടി ജീവിച്ച് പോകുന്നു. My tinkle എവിടെയാ സ്ഥലം? എല്ലാവരും ടിങ്കിളോണ്ടൊന്ന് സംസാരിക്കടോ. 996.5. ഓക്കെ, ഈ ലൈവ് കഴിയുമ്പോഴേക്കും ഞാൻ 1000 ആക്കി തരട്ടോ. ഷൈന, നമ്മളെ മൈ ടിങ്കിളിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേണ്ടി കേട്ടോ. 996 ഉണ്ട്, സബ് ചെയ്തേക്കണ്ടി. പോയിട്ട് ബ്ലൂ തന്നിട്ടുണ്ടല്ലോ. കാസർഗോഡാണ് അല്ലേ? നമ്മുടെ ഷീബ്രോ കണ്ണൂരാണ് കേട്ടോ. ഷീബ്രോ പറഞ്ഞാൽ സാസ് SAS. Jasmine പറഞ്ഞിട്ട് എനിക്ക് ഒത്തിരി ജോലിയുണ്ട്, എനിക്ക് നോമ്പ് ആയിരുന്നു, അതുകൊണ്ട് എനിക്ക് പിന്നെ ഓക്കെ നോമ്പ് വരെ ഇന്നലെ നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോമ്പുണ്ട്, നോക്കൊക്കെ നോമ്പ് തുറന്നിട്ട് വാട്ടോ, നോമ്പ് കഴിഞ്ഞിട്ട് വാട്ടോ, എനിക്ക് പിന്നെ ഓക്കെ പിന്നെ നമ്മളെ മൈറ്റിങ്കിൾ സപ്പോർട്ട് ചെയ്തിട്ട് പോയി കേട്ടോ. Thank you so much പറഞ്ഞു കേട്ടോ my tinkle. തിങ്കളെ ഞങ്ങളെ ഒരു വേറെ ചാനലുണ്ടായി, അത് റീയൂസർ കണ്ടന്റ് ഒന്ന് കട്ടായിട്ട് ഞാൻ ഇപ്പം രണ്ടാമത് ചാനൽ ഉണ്ടാക്കി. എൻ്റെ വൈഫിൻ്റെ ചാനലാണിത്. എൻ്റെ ചാനൽ സജിത് ബ്രോ കാലിക്കറ്റ് ആണ്, അതിന് കൂട്ടാക്കട്ടോ. ഈ എൻ്റെ ഒരു ഷോപ്പിൽ പോയി കമൻറ്റ് ഇട്ടോണ്ടി, ഏത് ഷോ കമൻറ്റ് ഇട്ടേണ്ടി, ഒരു വീഡിയോ കാണാൻ കഴിയാൻ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യും. ഞാൻ വന്നിട്ട് ഇത് ഞാൻ ഈ ചാനലിൽ പോയിട്ട് ഞാൻ സജിത് ബ്രോൻ്റെ ചാനലും കൂടി കൂട്ടാക്കട്ടോ. പിന്നെ കുറെ ആൾക്കാർ വരാണ്ട്, നമ്മളെ പ്രസു വരാണ്ട്, ബാനു വരാണ്ട്. ചിന്നു ബാനു ഇന്ന് ലൈവ് ഇട്ടുണ്ടായിരുന്നേ? എപ്പോഴായിരുന്നു? വൈകുന്നേരമാണോ? ഞാൻ എൻ്റെ ഇതിൽ കണ്ടിട്ടുണ്ടായി, വണ്ടി ഓടിക്കണ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ നോക്കിയിട്ടുണ്ടായി. അപ്പോൾ കയറി കമന്റ് ഇടാൻ കഴിഞ്ഞില്ല, കയറി കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാസർഗോഡാണ് സ്ഥലം. കാസർഗോഡ് സപ്ത സുന്ദര ഭൂമി, പുഴകളുടെ നാടൊക്കെ പറഞ്ഞ കാസർഗോഡ് അല്ലേ? അടിപൊളിയാണ് കേട്ടോ കാസർഗോഡ്. കേരളത്തിലെ 14-ാമത്തെ ജില്ല അല്ലേ കാസർഗോഡ്? അടിപൊളിയാണല്ലോ. കാസർഗോഡ് എവിടെയാ സ്ഥലം? ഷിസ്ബ്രോ പറഞ്ഞേ കുറച്ച് കഴിഞ്ഞ് വരാൻ പയ്യ. ഷിസ്ബ്രോ നമ്മളെ മൈറ്റിങ്കിലാണ് സപ്പോർട്ട് ആക്കിയിട്ട് പോയി കേട്ടോ. ഒരു നാല് കുറച്ച് ആൾക്കാരും കൂട്ടി 1000 ആവും കേട്ടോ. കുറച്ച് കഴിഞ്ഞ് വരാറുണ്ട്. നമ്മളെ മൈറ്റിങ്കിളിനെ സപ്പോർട്ട് ചെയ്ത് പോയിക്കോ. ചിന്നു my tinkle ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട് പറഞ്ഞു കേട്ടോ.
My tinkle നമ്മളെ ചിന്നുനെ ഒന്ന് കൂട്ടാക്കണേ. മൂന്ന് ഷോട്ട് കണ്ടിട്ട് കൂട്ടാക്കണം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് മൂന്ന് ഷോട്ട് കണ്ടിട്ട് നാലാമത്തെ ഷോട്ട് അങ്ങനെയൊക്കെ കണ്ടിട്ട് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഒറ്റ ഷോട്ട് കണ്ടിട്ട് ആയി കഴിഞ്ഞാൽ സ്പാമായി പോകും. ഞാൻ എനിക്ക് കുറേ കൂട്ട് കിട്ടിയിട്ടുണ്ട് സജിത് ബ്രോന്റെ ചാനലിൽ. ഞാൻ കുറേ ചാനലിൽ പോയിട്ട് ലൈവ് കയറിയിട്ട് എനിക്ക് കുറേ കൂട്ട് കിട്ടിയിട്ടുണ്ട്. കുറേ ആൾക്കാർക്ക് അപ്പം ചെയ്ത് 997 ആയി പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഞാൻ ഒരു കൂട്ട് കൂടി തരാം കേട്ടോ. എന്റെ ചാനലിൽ എന്റെ പഴയ ചാനലുണ്ട്, ഒരു കൂട്ടും കൂടി തരാം പോലെ കേട്ടോ. കൂട്ട് കിട്ടി കഴിഞ്ഞാൽ ചങ്ക ലൈവ് തകർക്കുകയാണല്ലോ വെക്കുന്നുണ്ട്. Devuttan Vlog, Devas vlog bro പറഞ്ഞിട്ട് ഒരു ഓക്കെ ചങ്ക പോയി വാ, വന്നിട്ട് നമ്മളെ മൈറ്റിങ്ങിൽ കുറച്ച് സമയം തരാം, ഇല്ലെങ്കിൽ സ്പാം ആകും. ഓക്കെ ഓക്കെ, എന്തായാലും ചെയ്താൽ ഞാൻ കുറെ ആൾക്കാർ ചെയ്യാണ്ട് ഞാൻ ടൈം നോക്കിയിട്ട് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടാവും. അപ്പൊ ആ കമന്റ് നോക്കിയിട്ട് ഏകദേശം ഒരു 18 19 മണിക്കൂർ അല്ലെങ്കിൽ 20 24 മണിക്കൂർ കഴിഞ്ഞിട്ട് തിരിച്ചങ്ങോട്ട് ചെയ്യാറുള്ളൂ. ചിലവർ പറയും അപ്പം തന്നെ ചെയ്യണമെന്ന്, അപ്പം ചെയ്യണ്ട്. ചിലപ്പോൾ സ്പാമായി പോകും, എന്താക്കി അറിയില്ല. ഇന്ന് ഒരു രണ്ടെണ്ണം വൈകുന്നേരം ആകുമ്പോൾ സബ് കുറഞ്ഞുണ്ട്. നല്ലമോളെ പോയതിന് എന്റെ സജിത് ബ്രോന്റെ ചാനൽ കേട്ടോ. ഇതിൽ പിന്നെ കുറേ അങ്ങോട്ട് വരും, കുറേ പോവും, വരും പോവും, അങ്ങനെയൊക്കെയാണ്. മെസ്സേജ് ഇടുമ്പോൾ എല്ലാവർക്കും ഞാൻ സബ് ചെയ്യലുണ്ട്. പിന്നെ ബ്രോ ചങ്ക പ്രസു ചങ്ക വീട്ടിലെത്തിയോ? My tinkle എന്താ ചെയ്യുന്നത്? എന്തൊക്കെ വീഡിയോ ചാനൽ യൂട്യൂബാണോ, ഫാമിലി വ്ളോഗാണോ, അല്ലെങ്കിൽ ട്രാവലിംഗ് വ്ളോഗാണോ, എന്തൊക്കെയാണ്? Devuttan Vlog ഞാൻ ബ്ലൂ തരാം കേട്ടോ. ദേവുട്ട വ്ളോഗിന്ന് കയറിയിട്ട് സപ്പോർട്ട് ചെയ്യാട്ടോ. പ്രസു സാസെ ഞാൻ സിംപ്ലി ലൈവിൽ കയറി അവർ ആരും എന്നെ മറക്കില്ല, അങ്ങനെ ഒരു കമന്റ് ഇട്ടു ചങ്ക. അതെന്താ ചങ്ക ഇട്ട് കമന്റ്? ആ കമന്റ് എന്റെ എനിക്കൊന്നും ഇട്. സിംപ്ലി ബ്ലോഗ് നമ്മളെ എന്താ മുഹമ്മദോ, എന്താ ഫാത്തിമ മുഹമ്മദോ, എന്താ അവരുടെ പേരെന്താ? ഞാൻ കയറാറുണ്ട് കേട്ടോ. പിന്നെ ബിസ്മി എന്ന് ചങ്കന്റെ ലൈവിലുണ്ടായിരുന്നല്ലോ, ഞാൻ കണ്ടിരുന്നു അവരെ ലൈവ് ഇതൊക്കെ വർത്താനൊക്കെ, വരാറില്ല എന്നൊക്കെ പറഞ്ഞ്. ചങ്കന്ന് ഫുള്ള് തിരക്കേനി കേട്ടോ. പിന്നെ നമ്മളെ my tinkle tinkle ഉണ്ട് കേട്ടോ, ഒന്ന് പിൻ ചെയ്യാൻ വെക്കാൻ പറഞ്ഞിട്ട് ഞാൻ പിൻ ചെയ്യുന്നുണ്ട്. നമ്മളെ ലൈവിൽ ആദ്യമായിട്ട് വരല്ലേ, നിങ്ങളാരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. അതിന് 97 ആയിട്ടുണ്ട്, 997 ആയിട്ടുണ്ട്. ഒരു കുറച്ച് സമയം തരാൻ ഇല്ലെങ്കിൽ സ്പാം ആകും പറഞ്ഞിട്ടോ. ഓക്കെ ഓക്കെ, 997 ആയിട്ടുണ്ട്. 3 സബും കൂടി കിട്ടുകയാണെങ്കിൽ അവർക്ക് 1000 ആവും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നമ്മളെ ഈ ലൈവ് കഴിയുമ്പോഴേക്കും ഞാൻ 1000 ആക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നമ്മളെ ദേവുട്ടന്റെ ദേവുണ്ട് നെറ്റ് കഴിഞ്ഞിട്ട് ഇപ്പം വൈഫൈ കഴിഞ്ഞ് അതാണ് കേട്ടോ, ഒന്നും വിചാരിക്കരുതേ. My tinkle ഞാൻ സബ് ചെയ്തിട്ടോ. ഷാഹിൻ കുറേ മെസ്സേജ് വന്നിട്ടുണ്ടല്ലോ കേട്ടോ.
ജാസ്മിൻ പ്രസു ഇല്ലല്ലോ, എവിടെ പോയി? പ്രസു ഉണ്ടല്ലോ. പ്രസു സിംപ്ലി എന്നോട് ചോദിച്ചു എന്താ കഴിച്ചതെന്ന്. ഷാഹിൻ പറഞ്ഞു ഞാൻ പോവുകയാണ്, എനിക്ക് പഠിക്കാനുണ്ട്, ഞാൻ ലൈക്ക് തരാൻ വന്നാണ്. ഓക്കെ ബൈ ഷാഹിനെ, thank you thank you ഷാഹിനെ. ഷാഹിൻ channel തുടങ്ങി, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും. പിന്നെ മൈ ടിങ്കളെ ഒരു കമന്റ് ലൈവ് ഇത് ഫോൺ റേഞ്ച് ഇല്ല, നെറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ട് കയറിയിട്ട് കമന്റ് ഇട്ട് കൂട്ടാക്കട്ടോ. ഷൈന പോയി പഠിച്ചിട്ടോ, നീ നന്നായി പഠിച്ച നല്ല മാർക്കൊക്കെ നോക്കി. ഓൺലൈനിലൊന്നും കയറി യൂട്യൂബിൽ കളിക്കണ്ട, നന്നായി പഠിച്ചോണ്ടിട്ടോ. ഞാൻ പറഞ്ഞ കാര്യം ഒന്നും കറി. സരിത ഞാൻ നിൽക്കണം പോണോ? ഈ ഡയലോഗ് സാമ്പിളെ പറഞ്ഞിട്ടാ നീ എന്നിട്ട് വീട് പോയല്ലേ സരിത? പോലെ കുറച്ചേരം നിക്ക്. ഇന്ന് നമ്മളെ ആർട്ടുവിനെല്ലാം ഭയങ്കര അടിപിടിയുള്ള ആർട്ടുവിനെ എല്ലാരും കൂടി ഇതാക്കി എന്തൊക്കെയാ ഞാൻ പറട്ടെ. ആ ചങ്ങായി ശിവ പറഞ്ഞ ചങ്ങായി ഫേക്കാണ്. അത് സംഭവം വെറുതെ ഇതാക്കിയതാണ്. ഒരാളും സ്വന്തം പാർട്ടിനെ പറ്റി അങ്ങനെ പറയില്ല. RSS വന്ന് കൊല്ലാൻ പോകണമെന്നും പറയില്ല. ഒന്നെങ്കിൽ ആരോ ഒരാള് എന്തോ ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ട് വെറുതെ ആക്കിയതാണ്. അർജുനോട് അപ്പം തന്നെ അവനെ ഇതാക്കിയിട്ടാ മതി. ഇനി വെറുതെ ഓരോ പ്രശ്നം ഉണ്ടാക്കി. ഞാൻ കുറച്ച് ഇത് ഭയങ്കര റോങ് ആവലല്ലോ, ഞാൻ നിങ്ങളൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. തന്നെ ചുമ്മാ പറഞ്ഞാണേ, അങ്ങനെ പറഞ്ഞോണ്ടി കുഴപ്പമൊന്നുമില്ല. എല്ലാരും നമ്മളെ പറയുമ്പോ തിരിച്ച് പറഞ്ഞു. ഇടക്ക് പോയില്ല, അതാണ് പ്രശ്നം. അപ്പം പിന്നെ വന്ന് പെങ്ങളൊക്കെ വീട്ടിൽ കൊടുത്ത് ഫുഡ് കഴിച്ച് ലൈവ് ചെയ്യാൻ കേട്ടോ. സരിത പോവില്ല കേട്ടോ, നെറ്റ് എപ്പോൾ കട്ട. എല്ലാവരും ലൈക്ക് ഇട്ടില്ലെങ്കിൽ ലൈക്ക് ഇടൂ. നമ്മളെ പ്രസ് ആരോടും ലൈക്ക് ഇടാനൊന്നും പറഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ കയറി അങ്ങോട്ട് ഇട്ടു. ചങ്ക ഞാൻ പറഞ്ഞിട്ട് ആ കൂടി 10 ലൈക്ക് കിട്ടുള്ളൂ. ചങ്ങിന് 10-30 ലൈക്ക് കിട്ടുമ്പോ ഇച്ചിരി ലൈക്ക് കിട്ടണ്ടേ? വരണവര് മറന്നു പോയിക്കണ ലൈക്ക് കുറയില്ലേ? അതുകൊണ്ട് വരണ എല്ലാവരും ലൈക്ക് ഇടും. പ്രസു ഞാൻ പറഞ്ഞ കപ്പ ചിക്കൻ ചമ്മന്തി എന്ന് എഴുതി ആ ചമ്മന്തി എന്നുള്ളത് ആയിപ്പോയി ചങ്കേ, കുഴപ്പമില്ല കുഴപ്പമില്ല ചങ്കേ. സരിത പറയണ്ടേ, പ്രസു മുത്തയെ വിളിക്കണ്ടേ, സരിത പ്രസു വിളിക്കണ്ടേ. ടിങ്കിൾ my tinkle പോയോ? പ്രസു സരിത കുട്ട എൻ്റെ മെസ്സേജ് ഒന്ന് പോയി നോക്കാമോ മുകളിൽ പറഞ്ഞിട്ടോ. പ്രസു ഭയങ്കര കോമഡി ഒക്കെയാണ് കേട്ടോ. നമ്മള് വേറെ ഒരു ചാനലിൽ പോയിട്ട് ലൈവില് പോയിട്ട് ബാഡ് കമന്റ് ഇട്ട് പോകുന്നുണ്ട്. ചേട്ടാ ഫേക്ക് ID വന്ന് വീട്ടുകാരെ പറഞ്ഞതാ ഞാൻ പറയും. ആ പറഞ്ഞ് വീട്ടുകാരെ പറഞ്ഞതാ. ഓക്കെ ഓക്കെ, വീട്ടുകാരെ പറഞ്ഞാ ഞാൻ പറയും പറഞ്ഞു കേട്ടോ. Okay okay. Mallu Bangalore Mallu Mallu വന്നിട്ടുള്ള നമ്മളെ ഗീതുട്ടിന്റെ ഫ്രണ്ട്. ഹായ് മല്ലു, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട് കേട്ടോ. ഇന്നാളൊക്കെ ഞാൻ വന്നിരുന്നു 2 പ്രാവശ്യം ലൈവിലേക്ക് വന്ന്. അന്ന് ഒരു പ്രാവശ്യം ഉണ്ണിയാട്ട ഏതോ മരിച്ച വീട്ടിൽ പോയിട്ട് എന്തോ അബദ്ധം പറ്റിയാറുണ്ട് ഫുള്ളി ചിരിയനി. പിന്നെ ഞാൻ ഒരു പ്രാവശ്യം ലൈവിൽ വന്നപ്പോൾ അവിടെ എന്തോ അടിപിടിയാണ്. മല്ലു ഭയങ്കര ചൂടായി ചൂടായി സംസാരിക്കണേ. മല്ലു ഹായ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഹായ് ഹായ് പ്രസു, നമ്മളെ മല്ലുവിനൊന്ന് കൂട്ടാക്കിയില്ലേ? കൂട്ടാക്കിയുണ്ട്. സരിത മല്ലുവിനൊന്ന് കൂട്ടാക്കണം കേട്ടോ എല്ലാവരും. പിന്നെ നമ്മളെ my tinkle ഉണ്ടെന്ന് കൂട്ടാക്കണേ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാക്കിക്കളി. എല്ലാവരും ചാനൽ ഭയങ്കരമായിട്ട് പെട്ടെന്ന് മോണിറ്റേഷൻ ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹം. എല്ലാവരും പിന്നെ എല്ലാവർക്കും ആഗ്രഹം, ടിക്കും ആഗ്രഹം ഉണ്ട് കേട്ടോ. ലൈവിലുള്ള ആരെ പറഞ്ഞാൽ ഞാൻ ഇടപെടുവാറുണ്ട്. സരിത സൂപ്പറാണ്, അടിപൊളിയാണ്. പ്രസു നമ്മളെ സരിതനൊന്ന് പേടിക്കണം കേട്ടോ. പ്രസു സത്യം എനിക്ക് പേടിയാണ് കേട്ടോ. സരിത കിട്ടാ ബാഡ് കമന്റ് പറഞ്ഞിട്ടോ. ഗീതുട്ടി, ആ ഗീതുട്ടി നമ്മളെ മല്ലുവിനെയും കൊണ്ട് വന്നാണോ ഗീതുട്ടി? ഹായ്, ലൈവിലേക്ക് സാധ കേട്ടോ ഗീതുട്ടി. ഹായ് സൈത്തട്ടാ വിളിക്കണ്ടേ ഗീതുട്ടി. മല്ലു മുത്തേ വിളിക്കണ്ടേ. എല്ലാവരും ലൈക്ക് ഇടാക്കി. ഗിഫ്റ്റ് ഒന്നും വേണ്ട കേട്ടോ, ഗിഫ്റ്റ് ഒന്നും വേണ്ട, ആക്കി സാധാ ലൈക്ക് മതി കേട്ടോ ഗീതുട്ടി. അന്ന് അന്ന് ആ ഗിഫ്റ്റ് കണ്ടിട്ട് എന്റെ കിളി പോയി. ലൈക്ക് പറഞ്ഞു. Thank you thank you Geethutty. Mallu പറഞ്ഞിട്ട് മല്ലു വന്നിട്ടോ, മല്ലു മേലുണ്ടായി പോയി അറിയില്ല. സരിത പറഞ്ഞ ഈ ലൈവിലുള്ള എല്ലാവരും എന്റെ കൂട്ടുകാരാണ്. ഇവിടെ എവിടെ ഫേക്ക് ID വന്നാ പറഞ്ഞാൽ വന്ന് പറഞ്ഞാൽ ഞാൻ പറയാണ് കേട്ടോ. ഓക്കെ ഓക്കെ. എന്നിട്ട് എന്തായി പ്രശ്നം? ആർച്ചിന്റെ എന്തൊക്കെ പ്രശ്നങ്ങൾ സോൾവ് ആയോ? ആർച്ച് ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട് കേട്ടോ. അന്ന് ഞാൻ കുറേ നേരം കേട്ടിരുന്നു, കമന്റ് ഒന്നും ഇട്ടില്ല. എന്താ സംഭാവന വേണ്ടി കുറേ നേരം ഇരുന്ന് കേട്ടോ. ചുമ്മാ വന്ന് ഉപദ്രവിച്ച ആരായാലും തിരിച്ചു കൊടുത്തു പോകും ബ്രോ പറഞ്ഞിട്ടോ മല്ലു. എന്താ അറിയില്ല, കുറേ ആൾക്കാർക്ക് ഇതിനായിട്ട് ഓരോരുത്തർ ഫേക്ക് ID എടുത്തിട്ടുണ്ട് കേട്ടോ. എന്റെ ഇതിരെ ഇതുവരെ വന്നില്ല ആരും. വന്നാലും പിന്നെ നിങ്ങളൊക്കെ ഉണ്ടല്ലോ. മല്ലു ഹായ് മല്ലു, ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. മല്ലു വന്നത് ഇപ്പോഴാണ് അറിഞ്ഞത് ഗീതുട്ടി. ഓക്കെ ഓക്കെ ഗീതുട്ടി, എന്തൊക്കെ ഫുഡ് കഴിച്ചോ, ചായ കുടിച്ചോ? ഞാൻ ചായ കുടി എല്ലാം കഴിഞ്ഞിട്ടോ. ഞാൻ ഇന്ന് വന്ന് പെങ്ങളെ വീട്ടിലാക്കി കൊടുക്കാണ്ടായി. പെങ്ങളെ വീട്ടിലാക്കി കൊടുത്ത് വന്ന് ചായയും കുടിച്ച് ചോറും കഴിച്ചിട്ടോ. ചോറും രാവിലത്തെ പുട്ടും കറി പുട്ടുണ്ടായി, അതും കഴിച്ചിട്ടോ. ഇനി ഇന്ന് ഫുഡില്ല, രാത്രി ഫുഡില്ല. ഗീതു പറഞ്ഞിട്ട് വന്നതല്ല പറഞ്ഞിട്ടോ. ഓക്കെ ഓക്കെ, എന്തായാലും വന്നില്ല, thank you, ഒരുപാട് സന്തോഷം കേട്ടോ മല്ലു. സരിത അത് എന്നെയും റെച്ചുനെയും പറഞ്ഞ ആർത്തി ഇടപെടും പറഞ്ഞ സംഭവം അതാണ് കേട്ടോ. നമ്മളെ പിന്നെ ആരൊക്കെയാ, എന്തൊക്കെയാ, സുഖാണോ ഗീതുട്ടി? മോണി ആവാനായോ മല്ലു? മോണി ആവാനായോ? മോണിറ്റേഷൻ ആവാനായോ ഗീതുട്ടി? നമ്മളെ ദേവുട്ടന്റെ ചാനൽ ഉണ്ടായിട്ടോ, ദേവു എസ് കെ പറഞ്ഞിട്ട്. അത് മോണിറ്റേഷൻ ചാനലിന് 12,000 സബുള്ള, 12,500 സബുള്ളതിന് ഞാൻ ഒരു വീഡിയോ ഇട്ട് റീയൂസ്ഡ് കണ്ടന്റ് കിട്ടി, മോണിറ്റേഷൻ കട്ടായി, പൈസ ഡോളർ വന്നതൊക്കെ ഇങ്ങോട്ട് പോയി. എന്താ ചെയ്യാ? ഗീതുട്ടിനെ പിൻ ചെയ്ത് വെക്കണോ? ആരെങ്കിലും പിൻ ചെയ്ത് വെക്കണോ? ആരും ഉണ്ടെങ്കിൽ ഗീതുട്ടി മോണി ആന ഇല്ലരാ. ഗീതു പറഞ്ഞിട്ട് വന്നതല്ല പറഞ്ഞിട്ടാണ് നമ്മളെ ഗീതുട്ടി മേലോട്ട് വെക്കണത്. ഹാഫ് മോണി ആകാറായി പറഞ്ഞിട്ടോ. ഓക്കെ ഓക്കെ, എല്ലാവരും പെട്ടെന്ന് മോണി ആവട്ടെ. ഗീതു അറിയാൻ പറഞ്ഞിട്ടോ. ദേവുട്ടന്റെ ചാനൽ അറിയോ? ദേവുവിന്റെ ചാനൽ അറിയോ? അതാ ഇനി സംഭവം. അത് പോയിട്ടാണ് ഞാൻ പിന്നെ വേറെ ചാനൽ തുടങ്ങിയത്, ദേവു എസ് കെ അല്ല ദേവുട്ടൻ ചാനൽ. പിന്നെ ഞാൻ വേറെ സജിത് ബ്രോന്റെ വേറെ തുടങ്ങിയിട്ടുണ്ട്. ഇനി അല്ലെങ്കിൽ അബദ്ധം പറ്റി പോവുകയാണെങ്കിൽ വേറെ ഒന്നും വേണ്ട വെച്ചിട്ട്. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരട്ടെ. ഞാൻ ഇപ്പം ലൈവ് നിർത്തിട്ടോ. ഇന്ന് നെറ്റില്ല. ഞാൻ അവിടെ ലുലുമാള് പോയപ്പം കുറേ നേരം ലൈവ് ഇട്ടിനി, 2.5 മണിക്കൂർ ലൈവ് ഇട്ടിനി. അപ്പോൾ നെറ്റ് ഇങ്ങനെ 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 കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം വൈഫിന്റെ ഫോണിൽ നിന്ന് വൈഫൈ എടുത്തിട്ടാണ് ലൈവ് ചെയ്യണത്. മല്ലു ഇന്ന് ലൈവ് ഇല്ലേ? മല്ലു ഇന്ന് ലൈവ് ഉണ്ടോ? എപ്പോഴാണ് ഇന്ന്? സരിത നമ്മളെ ആർച്ചു സൺഡേ മാത്രമാണോ ലൈവ് ചെയ്യണത്? മല്ലു ലൈവ് ഉണ്ട് എന്ന് പറയട്ടോ, ഞാൻ വരട്ടോ, ഞാനും വരാം. എന്റെ സജിത് ബ്രോന്റെ ചാനലിൽ വരട്ടോ, രണ്ട് ഫോണിന്റെ കൂടെ രണ്ട് ഫോണിൽ നിന്ന് വരട്ടോ. ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന ചങ്ക് പറിച്ച് കൊടുക്കും, അതിജീവൻ വേണമെങ്കിൽ അതും കൊടുക്കാം കേട്ടോ സരിത.
സരിത മുത്താണ് കേട്ടോ. സരിതനെ പറ്റി കൂടുതലൊന്ന് ആഴത്തിൽ അറിയാൻ ആഗ്രഹമാണ്.